विधाता पंजाब मराठा द्राविड उत्कल बंगा विंध्य हिमाचल यमुना गंगा उच्चल तव शुभ नामे जागे तव शुभ आशिष मागे। जनगण मङ्गलदायक जय हे भारत भाग्य विधे जय हे जय हे जय हे।
ചാലിശേരി സി എസ് എ ഫുട്ബോൾ ടൂർണമെന്റ് കാണാനെത്തിയ കായിക പ്രേമികൾ ചരിത്രം സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ കേരളത്തിലെ നടന്നുവരുന്ന അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റുകളിൽ വെച്ച് രണ്ടാം സ്ഥാനം ചാലിശ്ശേരിക്ക് സ്വന്തമായി. പാലക്കാട് ജില്ലയിൽ വെച്ച് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനവും സി എസ് എ ഫുട്ബോൾ ടൂർണമെന്റിനാണ്. ഫൈനൽ മത്സരത്തിന് തന്നെ ഏകദേശം എണ്ണായിരത്തോളം കായിക പ്രേമികളാണ് മൈതാനത്ത് എത്തിയത്.
ഇന്നത്തെ നൂറ് രൂപയും കേവലം ഒരു കലാമത്സരം, കായിക മത്സരത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. പക്ഷേ ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങളെ അറിയാതെ പങ്കാളികളാകുകയാണ്. നിങ്ങൾ ഓരോ ചാരിറ്റബിൾ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് വരുന്ന അംഗവിഹീനരായ അപകടത്തിലും സ്ട്രോക്കിലും ഒക്കെ പരിക്കുള്ളതാണ് നിങ്ങൾ നൽകുന്ന ഓരോ നൂറ് രൂപയും എന്ന് നന്ദിയോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിലേക്ക് പ്രതീക്ഷിക്കുകയാണ്. ഇതിലെത്തിച്ചേർന്ന മുഴുവൻ ആയിരക്കണക്കിന് വരുന്ന ഇവിടെ പ്രേമികളെയും ഹൃദയം ഇതിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ഈ ചടങ്ങിൽ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് കൂടി നടക്കുക. ഏവർക്കും സുപരിചിതനാണ്. താൻ ഒന്നുമല്ലാതെ പറഞ്ഞൊരു തുണ്ട് ഭൂമി പോലുമില്ലാതെ നേടിയ ഏക്കർ കണക്കിന് ഭൂമി ശ്മശാനമായും ഷെൽട്ടറായും ലൈഫ് പദ്ധതിയായും സഹയാത്രയ്ക്കുള്ള കെട്ടിടത്തിലുള്ള സ്ഥലമായും അങ്ങനെ നിരവധിയായ ഭൂമി, കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന മൂന്നര ഏക്കർ ഭൂമിയും ഒപ്പം തന്നെ വ്യക്തിപരമായി നിരവധിയായ ദീനബാധിതരിലേക്ക് തന്നെ സഹായം എത്തിക്കുന്ന തൃത്താലയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മുഖമാണ് ശ്രീ വി വി ബാലകൃഷ്ണൻ. അദ്ദേഹത്തെ നമ്മൾ ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് ആദരവ് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സി വി ബാലചന്ദ്രനെ.
ടൂർണമെന്റ് ഒമ്പത് അറിവിനായി ചിറക് വെച്ച് പറക്കാൻ ഈ ടൂർണമെന്റിന്റെ വെള്ളി കിരീടം സ്പോൺസർ ചെയ്തിരിക്കുന്നു I B S School of Commerce, Edappal. പത്ത് നിലകൾ കെട്ടിപ്പൊക്കുക ഈ ഇരുമ്പ് കൊട്ടാരം സ്പോൺസർ ചെയ്തിരിക്കുന്നു മാരാത്ത് ക്രഷേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, ആമയൂര് കൊപ്പം. ആവേശോജ്വലമാകാൻ
നിങ്ങളുടെ സഹായമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ
വിവരങ്ങൾക്ക് nine eight two six nine four two seven nine seven. ആവേശോജ്വലമായ മത്സരത്തിന്റെ മുഴുവൻ സമയവും പിന്നിട്ടപ്പോൾ ബസാർ കൂറ്റൻ.